ഹലോ,
ആ, ഞാൻ കൂത്തുപറമ്പെന്ന് വിളിക്കുന്നതാണ്, ഒരു ചന്ദ്രലേഖ എന്ന് പറയും.
ആ പറഞ്ഞോളൂ.
ആ, നിങ്ങൾ ഫീഡ് ചെയ്യുന്ന നായേനെയാ ആ കൊന്നത്?
ആ ഞങ്ങളെ നാട്ടിലുണ്ടായ നായിയാണ്. നാല് കൊല്ലമായിട്ട് നമ്മുടെ നാട്ടിൽ വന്ന് ആരോ വളർത്തിയിട്ട് കൊണ്ട് ഇളക്കിയതാണ്. പക്ഷെ നമ്മളെ നോക്കുന്നില്ല കൂടി.
ആ, അത് ആ നാടക കലാകാരനെ കടിച്ചു എന്നുള്ളത് ശരി തന്നെയാ?
അത് പെട്ടെന്ന് ഓ കടിക്കുന്ന വീഡിയോ ആരും കണ്ടിട്ടില്ല. പക്ഷെ അത് എങ്ങനെയാണ് സംഭവിച്ചതെന്നതിന് സത്യാവസ്ഥ നമ്മളാണ് കണ്ട് നമ്മുടെ നാട്ടിൽ ഇന്നലെ ഉണ്ടായിട്ടില്ല.
ആ.
അത് വാർത്ത വന്ന ശേഷം നമ്മൾ തന്നെ ഇത് അറിയുന്നത് നമ്മൾ.
ഉം.
അപ്പോൾ പിന്നെ വിളിച്ചിട്ട് ഇത് ഈ വാർത്ത കൊടുത്തത് ആരാന്നോ ഈ ഇത്രയും മീഡിയ കൊണ്ട് അറിയേണ്ട കാര്യമൊന്നും നമ്മൾ അറിയില്ല. ഇതിൽ ഇവർ തന്നെയാണ് റീല് കൊടുത്തതെന്നും അറിയില്ല. ഒരു ഒരു വകയാണെങ്കിൽ ഒരു നായ കടിച്ചത് സാധാരണ ആരും ഇങ്ങനെ കാര്യമാക്കിയിട്ട് വെക്കൂല. പക്ഷെ ഇത് റീച്ചിന് വേണ്ടിയിട്ട് ആരാ ഇത് വീഡിയോ എടുത്തിട്ട് ഇവരെന്നെയാണോ എടുത്തു കൊടുത്തതെന്ന് അറിയില്ല. എന്നിട്ട് അതിനെപ്പറ്റി പരാതി ഇല്ലാന്ന് തന്നെ ഇവരും പറയാം.
ഉം. ഉം.
എന്നിട്ട് അതവിടെ കഴിഞ്ഞ് എല്ലാവരും ചർച്ചാ വിഷയം വിട്ടു. എന്നിട്ട് ഇന്നലെ രാത്രി അടക്കം നമ്മളെല്ലാവരും കൂടി ഫുഡും കൊടുത്ത് നേരം പോലെന്ന് നമ്മളെല്ലാവരും നമ്മളതായ വർക്കിന് പോയിട്ട് പെട്ടെന്ന് ഒരാൾ വിളിക്കുന്നടാ സാധനം മരിച്ചു കിടക്കുന്നതാണ്.
ഉം.
അപ്പോൾ എൻ്റെ തൊട്ട അയൽവക്കത്തെ കുഞ്ഞുമക്കളെ കുഞ്ഞി കുഞ്ഞു കുഞ്ഞി നായ്ക്കളെ കാണാൻ വേണ്ടി പോയി നോക്കുമ്പോൾ നായിനെ കാണാനായിട്ട് ആ മക്കളെ അച്ഛനെ വിളിച്ചിട്ട് പറയുന്നത് അച്ഛാ നായിനെ കാണുന്നില്ല എന്ന്.
ഉം.
എന്നിട്ട് ആ അച്ഛൻ പോയി നോക്കുമ്പോൾ അത് കുഞ്ഞുങ്ങളാരും ആടിയില്ല, നേരെ അവിടെ മരിച്ചു കിടക്കുന്നത്.
ഉം.
അതേ സ്ഥലത്ത് ഈ കിടന്നതിൻ്റെ കുറച്ചപ്പുറം, പ്രസവിച്ച് കിടന്നതിൻ്റെ കുറച്ചപ്പുറമാണ് മരിച്ചു കിടക്കുന്നത്.
ഉം. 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 മക്കളോ?
മക്കളെ കാണുന്നില്ല. അതാ പറഞ്ഞ വേറെ എന്തെങ്കിലും ജീവി ആക്രമിച്ചാണെങ്കിൽ അവിടെ ആ കുഞ്ഞുമക്കളവിടെ വേണ്ടിയാണ്,
ആ.
അതിനൊക്കെ എടുത്ത് കളഞ്ഞു. ഇത് ആരാണെന്നും ഒരാളെ നമുക്ക് അടിച്ചാക്ഷേപിക്കാൻ കഴിയില്ല.
ആ.
പക്ഷെ ഇത് എന്തോ അതിൽ ദുരൂഹതയുണ്ട്.
ആ. ആ.
ആ സംഭവം
മക്കളെ എവിടെയോ കൊണ്ടുപോയിട്ട് കളഞ്ഞിട്ടുണ്ട്.
കളഞ്ഞിട്ടുണ്ട്.
ഉം.
അല്ലാണ്ട് ഒരു പുറത്തുനിന്നൊരു ജീവി ഒന്നും ആക്രമിക്കില്ല. കാരണം എല്ലാവരും നിൽക്കുന്ന ഒരു സ്ഥലമാണ്, എല്ലാവരും ഒരു പബ്ലിക് സ്ഥലമാണ് അത്. ഒരു പുറത്തൊരു നായോ കാര്യം
ഇല്ലില്ല, അങ്ങനെ ഒരിക്കലും നടക്കൂലപ്പാ. അങ്ങനെയൊന്നും ഒരു ജീവിയും വന്നിട്ട് ചെയ്യൂല നായ്ക്കള.
കടിക്കൂല. അതിനായിട്ട് നമ്മൾ പ്രൊട്ടക്ഷൻ ചെയ്ത് ചുറ്റും നമ്മൾ തന്നെ വലം വെച്ചിട്ട് കെട്ടി ഒരു ഫ്ലെക്സ് ബോർഡ് എടുത്ത് കെട്ടി ഒരു സൈഡിലോട്ട് ഇറങ്ങേണ്ട ഗ്യാപ്പെല്ലാം അടച്ചു കൊടുത്തിന്.
ആ.
ഒരു ആ നായ്ക്ക് പോകേണ്ട ഒരു ഗ്യാപ്പ് മാത്രം ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ.
ആ.
അത് നിങ്ങൾക്ക് കണ്ടാൽ വീട് കണ്ടാൽ തിരിയും. ഒരു സ്റ്റെയറിന്റെ അടിയിലോട്ടേ പോകേണ്ടത്, അതിലോട്ട് മാത്രമേ പോകാൻ കഴിയൂ.
ഉം.
ബാക്കി ഒരു ജീവിക്ക് പുറത്തോട്ട് വരാൻ കഴിയില്ല.
ഉം. ആ, നിങ്ങൾ അവിടെ ചെന്ന് നോക്കി, അവിടെ വേറെ എന്തെങ്കിലും ഫുഡോ കാര്യമോ അതിനെ വെച്ചിട്ടുണ്ടോ നിങ്ങൾ കൊടുത്തത് കൂടാണ്ട്?
ഇല്ല, അവിടെ ആരും കൊടുക്കുകയില്ല. കാരണം വെച്ചാൽ അത് അതിന് പുറത്ത് വിളിച്ചിട്ടാണ് കൊടുത്തിന്.
ആ.
അപ്പോൾ ഇന്നലെ ഈ മിഞ്ഞാന്ന് രാത്രി ഒമ്പതര പത്തേ കാല് വരെ ഓടിക്കളിക്കുന്ന കണ്ടിട്ട് ഈ നായിന.
ആ.
അപ്പം നമ്മളൊരു ഉൾ ഉൾഗ്രാമമായതുകൊണ്ട് മാക്സിമം ഒരു പത്തേ പത്തര വരെ ആളുണ്ടാവില്ലു.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇതിനെ എന്തോ ചെയ്തത് തന്നെയാണ് അതിന് നമുക്ക് സംശയം ഉറപ്പ്.
ഉം. ആരെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ അങ്ങനെ ചെയ്യാൻ?
ഇതിപ്പോൾ ആരെയാ പറയുക, അതല്ലേ ഇപ്പോൾ അതിൻ്റെ അവസ്ഥ.
ഉം.
ഇത്.